മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ധാരാളം വ്യക്തികൾ എന്നോട് ചോദിക്കാറുണ്ട്, ഈ യോഗ എന്താണെന്ന് അവർ കേട്ടിട്ടുണ്ട്, ന്യായശാസ്ത്രം, വൈശേഷികം, പൂർവമീമാംസ, ഉത്തരമീമാംസ, ഇങ്ങനെയുള്ള ദർശനങ്ങൾ കേട്ടിട്ടുണ്ട്. പേര് മാത്രമേ കേട്ടിട്ടുള്ളൂ, എന്നാലും അവർ കേട്ടിട്ടുണ്ട്. വൈശേഷികം എന്താണെന്ന് കേട്ടിട്ടുണ്ട്, യോഗ എന്താണെന്ന് കേട്ടിട്ടുണ്ട്, ന്യായശാസ്ത്രം കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പൂർവമീമാംസ, ഉത്തരമീമാംസ തുടങ്ങിയ ദർശനങ്ങൾ കേട്ടിട്ടുണ്ട്, ദ്വൈതം അദ്വൈതം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ നാസ്തികവാദം, നിരീശ്വരവാദം, ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന ചെറിയൊരു വാക്ക് യുക്തിവാദം. നിരീശ്വരവാദം വെച്ചാൽ ഈശ്വരനില്ല എന്ന് പറയുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും അത് അതുമാതിരിയുള്ളവരും ഒക്കെ ചിലർ ഇപ്പൊ അവരും അവരുടെ മക്കളൊക്കെ അമ്പലത്തിൽ പോകുന്നുണ്ട്, അത് വേറെ കാര്യം. പത്ത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ഈവൻ മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിൽ നാസ്തികവാദം അത് പ്രചരിപ്പിച്ച വിഭാഗത്തിനെ ചാർവാകന്മാരെന്ന് പറഞ്ഞിരുന്നു. ചാർവാകന്മാര് മഹർഷിമാരായിട്ട് തന്നെ അവരെ കണക്കാക്കിയിരുന്നത്, നല്ല അറിവുള്ളവരാ. പക്ഷെ ഇന്നത്തെ കാലത്തെ പോലെ മെമ്പർഷിപ്പ് മേടിച്ച് ഉപജീവനം നടത്തുന്നവരായിരുന്നില്ല ചാർവാകന്മാര്. ഈ ചാർവാകന്മാര് പറയാറുള്ളത് യാവത് ജീവേത് സുഖം ജീവേത് ഋണം കൃത്വാ കൃതം പിബേത് ഭസ്മീഭൂതസ്യ ദേഹസ്യ പുനരാഗമനം കുതഃ. എത്ര കാലം ജീവിക്കുന്നോ സുഖമായിട്ട് ജീവിക്കാം. ശരീരമാണ് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഈ ശരീരത്തിന്റെ സുഖം, സ്വത്തുണ്ടാക്കല്, സമ്പത്തുണ്ടാക്കല്, ഭൗതികമായിട്ടുള്ള ജീവിതം എന്നുള്ള ഒരു ജീവിതമേ ഉള്ളൂ. ആത്മാവ് എന്ന് പറയുന്നതില്ല, സ്വർഗം എന്ന് പറയുന്നതില്ല, നരകം എന്ന് പറയുന്നതില്ല, ധർമ്മം എന്ന് പറയുന്നതില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ജീവിക്കുക, സുഖമായിട്ട് ജീവിക്കാം. ഋണം കൃത്വാ കൃതം വിപേ, കടം മേടിച്ചിട്ടാണെങ്കിലും നെയ്യ് കൂട്ടി ഉണയിക്കാൻ പഠി പഠിക്കുക. ഭസ്മീഭൂതസ്യ ദേഹസ്യ പുനരാഗമനം കുതഃ. ശരീരം ഭസ്മമായി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഒരു പുനർജന്മവും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയും ഇല്ല. ഈ മണ്ണാങ്കട്ടി എന്നുള്ള പദം തന്നെ അവർ ഉപയോഗിക്കുന്നത്. സ്വർഗത്തിലിരിക്കുന്ന മരിച്ചുപോയ അച്ഛനും അമ്മയ്ക്കും ഇവിടെ പിണ്ടം ഇട്ടാൽ കിട്ടുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ രണ്ടാം നിലയിൽ പട്ടിണി കിടക്കുന്നവന് ചുവട്ടിൽ പിണ്ടം ഇട്ടാ പോരെ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. അപ്പൊ ശരിക്ക് എല്ലാ കാര്യത്തിലും നിങ്ങളുടെ യാത്രയ്ക്ക് പോയ മകൻ ഭക്ഷണം ശരിയാകാതെ കഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങളുടെ അച്ഛനും അമ്മയും മരിച്ചു, അവർക്ക് സ്വർഗത്തില് ഭക്ഷണം കിട്ടാൻ നിങ്ങൾ ഇവിടെ പിണ്ടമിടുന്നുവെങ്കിൽ യാത്രയ്ക്ക് പോയ മകന്റെ വിശപ്പ് മാറ്റാൻ ഇവിടെ പിണ്ടമിട്ടാ പോരെ എന്ന് വളരെ പച്ചയ്ക്ക് പറയുന്ന ആൾക്കാരുണ്ട്. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറത്തുള്ള യുക്തിവാദം. ഞാൻ ഈ യുക്തിവാദം എന്ന് ഉദ്ദേശിച്ചത് ഇന്നത്തെ ആൾക്കാർ പറയുന്ന യുക്തിവാദമാണ്, യഥാർത്ഥ യുക്തിവാദത്തെ അല്ല. നിരീശ്വരവാദം, നല്ല ഭൗതികവാദം, നല്ല നിരീശ്വരവാദമാണ് ഈ ചാർവാകന്മാര് പ്രചരിപ്പിച്ചിരുന്നത്. ധാരാളം വ്യക്തികൾ അതുണ്ടായിരുന്നു. ഈ പുസ്തകം മുഴുവനും ചാർവാകനെ കുറിച്ചിട്ടാണ്. ഇത് മുഴുവനും വായിച്ചു പറയണമെങ്കിൽ ഒന്നിലും നിങ്ങൾക്ക് ബോറടിക്കും. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു പത്തിരുപത് പോയിന്റ് ചെറിയ ചെറിയ സൂത്രവാക്യങ്ങളിലൂടെ ചാർവാകന്മാരെ പ്രചരിപ്പിച്ചിരിക്കുന്നതിൽ ഒന്നാമത്തേത് ന ഭസ്മധാരണം. ശരീരത്തിൽ കുറെ ചാരം പുരട്ടിയത് കൊണ്ട് ഒരു പ്രയോജനം ഇല്ല. ന അഗ്നിഹോത്ര വേദ പാഠാദീനി ച. അഗ്നിഹോത്രം നടത്തിയത് കൊണ്ടോ വേദം പഠിച്ചത് കൊണ്ടോ ജീവിതത്തിൽ വെറുതെ ടൈം വേസ്റ്റ് അല്ലാതെ വേറെ ഒരു പ്രയോജനവും ഇല്ല. ന തീർത്ഥയാത്ര. തീർത്ഥയാത്ര കൊണ്ട് ഒരു മോക്ഷവും ലഭിക്കില്ല, ഒരു സ്വർഗവും ലഭിക്കില്ല, ഒരു പ്രയോജനവും ഉണ്ടായില്ല. സർവോ അർത്ഥാർത്ഥ കരോതി അഗ്നിഹോത്ര സന്ധ്യാ ജപാദിന. ഈ വേദം പഠിക്കുന്നവരായാലും അഗ്നിഹോത്രം നടത്തുന്നവരായാലും മന്ത്രങ്ങൾ ജപിക്കുന്നവരായാലും അതിൻ്റെയൊക്കെ പുറകിൽ പൈസ ഉണ്ടാക്കൽ മാത്രമാണ് അത് ചെയ്യുന്നവരുടെ ഉദ്ദേശം. പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് അഗ്നിഹോത്രം ചെയ്യുന്നത്, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് വേദം പഠിച്ച് പഠിപ്പിക്കുന്നത്, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് മന്ത്രങ്ങൾ ജപിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. സ്വദോഷം ഗുഹിതം കാമാർത്ഥോ വേദം പഠിയതി. അവനവന്റെ കുഴപ്പങ്ങളും അവനവന്റെ പ്രശ്നങ്ങളും അവനവന്റെ ദുർഗുണങ്ങളും പുറത്ത് കാണാതിരിക്കാനാണ് പലരും വേദം പഠിച്ച് വേദപണ്ഡിതനാണെന്ന് ലേബലും കൊണ്ട് നടക്കുന്നത്. അഗ്നിഹോത്രാൻ കരോതി. അവനവന്റെ കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഒന്നും പുറത്തു വരാതിരിക്കാൻ അഗ്നിഹോത്രം നടത്തിയ വ്യക്തിയാണ് എന്ന പേരും പ്രസിദ്ധിക്കും വേണ്ടിയാണ് പലരും അഗ്നിഹോത്രം നടത്തുന്നത്. നിങ്ങൾ അതിലൊന്നും വീഴരുത്. സുരാപാനം മഹിളാമേഹനാർത്ഥം കരോതി. പലരും യാഗം നടത്തുമ്പോൾ സുരാപാനം എന്ന് പറയുന്ന രസം കഴിക്കുന്നതൊക്കെ സ്ത്രീകളുമായിട്ട് സംഗമിക്കാനും നല്ല ലഹരി കിട്ടാനും ലൈംഗിക സുഖത്തിനും വേണ്ടിയാണെന്ന് നിങ്ങൾ അറിയണം. വിഷ്ണു ആദേഹ സുരാപായിനഹ. വിഷ്ണു തുടങ്ങിയ ദേവന്മാർ പോലും ഈ സുരാപാനം ചെയ്തിട്ടുണ്ട്, മദ്യം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അതിന്റെ ന്യായീകരണത്താൽ ഇവരൊക്കെ വെള്ളമൊടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത്. ശിവാദേഹ, വിഷ്ണു മാത്രമല്ല ശിവനും വെള്ളമടിക്കുന്നുണ്ട്, അത് കാരണം നമുക്ക് വെള്ളമടിച്ചാൽ എന്താ കുഴപ്പം എന്ന് വേദപണ്ഡിതന്മാരും ധർമ്മശാസ്ത്രം വിവരിച്ചു കൊടുക്കുന്നവരും നല്ല പൂണൂലിട്ട് പാണ്ഡിത്യം പ്രദർശിപ്പിക്കുന്നവരൊക്കെ ദേവന്മാരെ ന്യായീകരിച്ച് അവരും അത് തന്നെ ചെയ്യുന്നത് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ശൃംഗാര വേഷം കുര്യ. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സെക്ഷുവൽ കാര്യങ്ങളിൽ ഇടപെടണമെങ്കിൽ, ലൈംഗിക സുഖം അനുഭവിക്കണമെങ്കിൽ ധൈര്യമായിട്ട് അത് ചെയ്യുക. അതിന് ധാർമ്മികമോ മറ്റോ ആയിട്ടുള്ള കാര്യങ്ങളുടെ പുറകെ ഒന്നും പോവേണ്ട കാര്യമില്ല.
അക്ഷേർധീവ്യാത്, നിങ്ങൾക്ക് ചീട്ട് കളിക്കണം, നിങ്ങൾക്ക് ചൂത് കളിക്കണം, നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം, കളിക്കണം, ഇതൊക്കെ തോന്നുന്നു, കാശ് വെച്ച് ചൂട്ട് കളിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ അതൊക്കെ ചെയ്ത് സന്തോഷിക്കുക. എത്ര കാലം ജീവിക്കുന്നോ കളിച്ചും രസിച്ചും സുഖിച്ചും കുടിച്ചും തിന്നും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. നൈവ ദിവ്യാച്ച, ഇവിടെ സ്വർഗമെന്നോ നരകമെന്നോ പറയുന്ന യാതൊരു സാധനവും ഇല്ല. അതൊക്കെ നിങ്ങളുടെ ശരീരത്തിന് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ കിട്ടുന്നത് മാത്രമാണ്. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് മരിച്ചതിന് ശേഷം പോകും, അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം നരകത്തിലേക്ക് പോവാതിരിക്കും ഇവിടെ നല്ല കാര്യം ചെയ്താൽ എന്നൊക്കെ വിവരിക്കുന്നത് വെറും തട്ടിപ്പും വെട്ടിപ്പുമാണ്. ആമ്രവനാനി സേവയേത്, വേറെ ഒരു പണിയില്ലെങ്കിൽ ആമ്രവനാനി സേവയേത്, വേറെ ഒരു പണിയില്ല എങ്കിൽ ധാരാളം മാമ്പഴം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന മാംഗോ ഗ്രോവില് മാവ് നട്ടു വളർത്തിയിരിക്കുന്ന വലിയ വലിയ ഗാർഡനിൽ ചെന്ന് പഴുത്ത മാങ്ങ കഴിച്ച് സുഖമായിട്ട് ജീവിക്കാം. ഈ അഗ്നിഹോത്രം ചെയ്യാനും വേദം പഠിക്കാനും ധർമ്മശാസ്ത്രത്തെ അറിയാനും ഒക്കെ വേണ്ടിയിട്ട് ചെലവഴിക്കുന്നതിനേക്കാൾ നല്ലത് മാമ്പഴം ധാരാളമുള്ള പൂന്തോട്ടത്തിൽ ചെന്ന് മാങ്ങ പറിച്ച് അവിടെ സുഖമായിട്ട് നടന്ന് തിന്നാവുന്നിടത്തോളം തിന്ന് രസിക്കലാണ് ജീവിതമെന്ന് മനസ്സിലാക്കാം. മാംസാനി ച, നിങ്ങൾക്ക് ഇറച്ചി കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഇഷ്ടമാതിരി ഇറച്ചി കഴിക്കുക, അതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അതും ധാരാളം കഴിക്കുക. മത്തകാമിന്യ സേവ്യാഹ, നല്ല സൗന്ദര്യമുള്ള സ്ത്രീയുമായിട്ട് നിങ്ങൾക്ക് കുറേ സമയം ചെലവഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ പിന്നീട് പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള കാമിനിമാരുമായിട്ട് നല്ല സുഖകരമായിട്ടുള്ള ജീവിതം നയിക്കുക. എത്ര കാലം പറ്റുന്നോ അത്രയും കാലം ചെയ്യുക. ദിവ്യ പ്രമദാ ദർശനഞ്ച, ദിവ്യ പ്രമദാ ദർശനം ച, നല്ല സുന്ദരികളുമായിട്ട് പല സ്ഥലത്തും യാത്ര ചെയ്ത് സുഖം അനുഭവിക്കണമെങ്കിൽ ഒരു തരത്തിലും അതിന് മടിക്കേണ്ട, ധൈര്യമായിട്ടത് ചെയ്യുക. നേത്രാഞ്ജനാശ്ച, നിങ്ങളുടെ കണ്ണ് മുഖം ഇതെല്ലാം നല്ല ഭംഗിയാക്കി ആകർഷകമാക്കി മറ്റുള്ളവരെ ആകർഷിക്കത്തക്ക വിധത്തിലുള്ള ഡെക്കറേഷനോട് കൂടി സൗന്ദര്യ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുക. ആദർശ ദർശനാച്ച, കണ്ണാടി നോക്കി മിനുക്കി നല്ല ഭൗതികമായിട്ടുള്ള ലുക്ക് ഉണ്ടാകത്തക്ക വിധത്തിൽ ജീവിക്കാൻ മറക്കരുത്, കണ്ണാടി ഉണ്ടാവണം. താമ്പൂല ചർവണഞ്ച, നല്ല സുഗന്ധമുള്ള താമ്പൂലം ചവച്ചരച്ച് വായിൽ സുഗന്ധം ഉണ്ടാക്കുക, പല രീതിയിലും അത് പ്രയോജനപ്പെടും. കർപ്പൂര ചന്ദന ഗുരുധൂപഞ്ച, കർപ്പൂരം ചന്ദനമൊക്കെ ഉപയോഗിച്ച് ശരീരത്തിന് നല്ല സുഗന്ധമുണ്ടാക്കിയിട്ട് ജീവിക്കുക. ഈ ശരീരത്തിന് സുഖം ലഭിക്കുന്ന, ഈ ശരീരത്തിന് ആനന്ദം ലഭിക്കുന്ന എന്തെല്ലാമാണോ ആവശ്യം, ആ ശരീരത്തിന് ആകർഷകത്വം ലഭിക്കുന്ന എന്തെല്ലാമാണോ ആവശ്യം അത് മാത്രം ചെയ്യുക.
വൃഥാ ധർമ്മവദത്യർത്ഥസാധനം, ആവശ്യമില്ലാതെ ധാർമ്മിക ജീവിതം എന്നൊക്കെ പറഞ്ഞ് സമയം വേസ്റ്റാക്കാതിരിക്കുക. വൃഥാ ധർമ്മവദതി, ധർമ്മത്തെക്കുറിച്ച് സംസാരിച്ച് സമയം ചെലവഴിക്കാതിരിക്കുക. അർത്ഥസാധനം, ആരെങ്കിലുമൊക്കെ ധർമ്മത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ അവന് കാശുണ്ടാക്കൽ മാത്രമാണ് ലക്ഷ്യം. ലോകായുധ, ഈ ലോകത്തിലുള്ളതല്ലാതെ വേറെ ഒന്നും നിങ്ങൾക്കില്ല, പരലോകവും ഇല്ല, ഒന്നുമില്ല. ലോകായുധ, ഇപ്പൊ ഇവിടെ എന്തൊക്കെയുണ്ടോ അത് മാത്രമേ ഉള്ളൂ. പിണ്ടാദായ ശൗര ഇതീച്ച, ഈ പിണ്ടം കൊടുക്കണം, പിതൃകർമ്മം നടത്തണം, വേദം പഠിക്കണം എന്നൊക്കെ നിങ്ങളെ ഉപദേശിക്കുന്നവർ തന്നെ ചോര, ഏറ്റവും വലിയ കള്ളന്മാരാണ്. അവർക്ക് അതിലൂടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കള്ളത്തരം അവർ ചെയ്യുന്നതെന്ന് നിങ്ങൾ ഓർമ്മിക്കുക. സോ അപി അശനാർത്ഥം ധർമ്മവദതി, പലരും ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുന്നത് അവർക്ക് നിന്നു പിഴയ്ക്കാൻ വേണ്ടിയാണ്. അതിലൂടെ കുറെ ധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ കുറെ പൈസ കിട്ടും, അതുപയോഗിച്ച് അവർക്ക് നല്ല സുഖമായിട്ട് ഭക്ഷണം കഴിക്കാം. അങ്ങനെ പൈസ ഉണ്ടാക്കി സുഖമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് ഇവർ ധർമ്മത്തെക്കുറിച്ചൊക്കെ പ്രസംഗിക്കുന്നത്. പരാപവാദാർത്ഥം, മറ്റുള്ളവന്റെ കയ്യിലുള്ള അർത്ഥം, സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരണം. ആ മറ്റുള്ളവന്റെ കയ്യിലുള്ള സമ്പത്ത് പണിയെടുക്കാതെ നമ്മളിലേക്ക് വന്നു ചേരാൻ വേദ ധർമ്മശാസ്ത്രാദീൻ പഠതി, വേദം പഠിക്കണമെന്നും ധർമ്മശാസ്ത്രം പഠിക്കണമെന്നും ദാനം കൊടുക്കണമെന്നും എല്ലാം ഇവർ പറയുന്നത് അവനവന്റെ കാര്യം നോക്കാനും സമ്പത്തിനും വേണ്ടിയാണ്. സർവാൻ നിന്ദതി, ഈ വേദം പഠിച്ചവരും ധർമ്മശാസ്ത്രം പഠിച്ചവരും തന്നെ ലോകത്തിലുള്ള എല്ലാവരെയും നിന്ദിച്ചുകൊണ്ട് ജീവിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തനി തട്ടിപ്പും വെട്ടിപ്പും ചെയ്ത ദേവന്മാരെ പോലും ഇവർ നിന്ദിച്ചുകൊണ്ട്, അവരുടെ ബന്ധുക്കളെ നിന്ദിച്ചുകൊണ്ട്, അതേ പണിയെടുക്കുന്ന മറ്റുള്ളവരെ നിന്ദിച്ചുകൊണ്ട് അസൂയയും കുശുമ്പും ദേഷ്യത്തിന്റെയും മൂർത്തിമത് ഭാവമായിട്ട് പലരും വേദം പഠിച്ചവരാണ്, ധർമ്മശാസ്ത്രം പഠിച്ചവരാണ്, അർത്ഥശാസ്ത്രം പഠിച്ചവരാണ്. ഇതിൻ്റെയൊക്കെ പുറകില് അവനവന്റെ വയറ്റിപ്പഴപ്പ് മാത്രമാണ് ലക്ഷ്യം എന്നുള്ളത് മറക്കാതിരിക്കുക. മഹേശ്വര വിഷ്ണുവാദീനപി, അവനവന്റെ കാര്യം നേടാൻ മഹേശ്വരൻ ശിവനെ പോലും വിഷ്ണുവിനെ പോലും അധിക്ഷേപിക്കാനും ഇവർക്ക് യാതൊരു വിഷമവും ഇല്ല. ആത്മവാൻ രാജ, അവനവന്റെ ശരീരത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്ത് അവനവന് ഉയരാനും ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാനും ആരാണോ വേണ്ടതെല്ലാം ചെയ്യുന്നത് അവരാണ് ഈ ലോകത്തിലെ യഥാർത്ഥ രാജാവ്. ആത്മീയത പറഞ്ഞ് നടക്കുന്നവനല്ല രാജാവ്, അല്ലെങ്കിൽ ആഗ്രഹങ്ങളെയും മോഹങ്ങളെയും കീഴടക്കിയവനല്ല രാജാവ്. എല്ലാ സുഖങ്ങളും അനുഭവിച്ച് ശാരീരികമായിട്ട് ഏറ്റവും ഉയരത്തിലേക്ക് എത്താൻ സാധിക്കുക, മാനസികമായിട്ട് നല്ല രീതിയിൽ വളരാൻ സാധിക്കുക, അങ്ങനെയുള്ള വ്യക്തിയാണ് യഥാർത്ഥത്തിലെ രാജാവ്. ഇത്യാഹ ആചാര്യോ ബൃഹസ്പതി.
സർവദാ ലോകായതി കമേവ ശാസ്ത്രം. സർവദാ എല്ലാ പ്രകാരത്തിലും, എല്ലാ പ്രകാരത്തിലും ലോകായതികം ഏവ, ഈ ലോകത്തിൽ കാണുന്നതല്ലാതെ വേറെ ഒന്നുമില്ല. നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾ എന്താണോ കാണുന്നത് അത് മാത്രമേ ഈ ലോകത്തിൽ നിങ്ങൾക്കായിട്ടുള്ളതുള്ളൂ. അതല്ലാതെ പരലോകവുമില്ല, മോക്ഷവുമില്ല, സ്വർഗവുമില്ല, നരകവുമില്ല, അല്ലെങ്കിൽ കർമ്മഫലവുമില്ല, കർമ്മത്തിന്റെ പ്രതിഫലവുമില്ല, പാപപുണ്യവുമില്ല, അങ്ങനെ ഒന്നുമില്ല. ഈ ലോകത്തിൽ നിങ്ങൾ എന്തൊക്കെ ആനന്ദത്തോടു കൂടി അനുഭവിക്കുന്നുണ്ടോ അത് മാത്രമാണ് ചാർവാകശാസ്ത്രം. ഇതി ആഹാ ആചാര്യോ ബൃഹസ്പതി. ബൃഹസ്പതി എന്ന ആചാര്യൻ, അദ്ദേഹം ചാർവാകന്റെ ഗ്രൂപ്പിൽപ്പെട്ടവരാണ്. ബൃഹസ്പതി എന്ന ആചാര്യൻ ഇതി ആഹ എന്ന് പറഞ്ഞു. ഇപ്പോ ഇരുപത്തെട്ട് പോയിന്റാണ് ഞാൻ നിങ്ങളോട് ചാർവാകന്മാരെ കുറിച്ച് പറഞ്ഞത്. ഇത്തിരി സ്പീഡിൽ പറഞ്ഞു എന്നേ ഉള്ളൂ, ചിലപ്പോൾ രണ്ട് പ്രാവശ്യം കേൾക്കേണ്ടി വരും. ധാരാളം പറയാനുണ്ട്. ഇത് ചെറിയ സൂത്രരൂപത്തിൽ എഴുതിയിരിക്കുന്ന, ചിലതൊക്കെ വലിയ വലിയ വളരെയധികം നീളത്തിൽ എഴുതിയിട്ടുണ്ട്. വളരെ നീളത്തിൽ എഴുതുമ്പോ യതി ഗച്ഛേത് പരം ലോകം ദേഹാദോഷ വിനിർഗത കസ്മാത് ഭൂയോ ന ചായാതി ബന്ധുസ്നേഹ സമാകുല. വായിക്കുമ്പോഴത്തേക്കും ഏതാണെന്ന് തോന്നും. എന്തായാലും പറഞ്ഞിരിക്കുന്നറിയാമോ? പരലോകത്ത് പോയ വ്യക്തികള് നിങ്ങൾ കൊടുക്കുന്നതെല്ലാം സ്വീകരിച്ച് സന്തോഷത്തോടു കൂടി അവിടെ ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടു കൂടി അവരെ ഇവിടെ നിന്ന് വിളിച്ചാൽ അവരിങ്ങോട്ട് വരേണ്ടതല്ലേ, എന്തുകൊണ്ട് വരുന്നില്ല? അപ്പൊ നിങ്ങൾ കൊടുക്കുന്നതെല്ലാം പരലോകത്തിരുന്നുകൊണ്ട് അവർ സ്വീകരിക്കുന്നു എങ്കിൽ നിങ്ങൾ അവരെ വിളിച്ചാൽ അവരിങ്ങോട്ട് വരണ്ടേ? അപ്പൊ ഇവിടെ പരലോകവും ഇല്ല, പരലോകത്തിരിക്കുന്നവരും ഇല്ല, നിങ്ങൾ കൊടുക്കുന്നത് സ്വീകരിക്കുന്നവരും ഇല്ല, വെറും തട്ടിപ്പും വെട്ടിപ്പുമാണ് എന്ന് വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ട്. മാംസാനാം ഖാദനം തത്തിൻ നിശാചാര സമരിതം. ഓരോ യാഗം നടത്തുമ്പോഴും പശുക്കളെ കഴുത്തറത്ത് കൊന്നു ഹോമിക്കുന്നത് മാംസം തിന്നാനുള്ള കൊതി കൊണ്ട് മാത്രമാണ്. ഈ യാഗത്തിന്റെ പേരിൽ കുറെ മാംസം തിന്നാൻ വേണ്ടി മാത്രമാണ് ഈ യാഗങ്ങളൊക്കെ നടത്തുന്നത് എന്നൊക്കെ വളരെ ഭംഗിയായിട്ട് ഓരോ ഭഗവത്ഗീത വിവരിക്കുന്ന മാതിരി നാല് ഈ രണ്ട് വരികളുള്ള ശ്ലോകത്തിലൂടെ വിവരിക്കുന്നുണ്ട്. ഇത് താല്പര്യം തോന്നുകയാണെങ്കിൽ നിങ്ങൾ യൂട്യൂബിന്റെ ചുവട്ടിൽ കമന്റ് എഴുതുക, അത് ഞാൻ വിവരിക്കാം. ഇങ്ങനെ ചെറിയ ഇരുപത്തെട്ട് പോയിന്റ് പറയാൻ കാരണം, ഇങ്ങനെയുള്ള ചാർവാകന്മാര് ഭാരതത്തിലുണ്ടായിരുന്നു. അവരെ ആരും തൂക്കി കൊന്നില്ല, കഴുത്തറുത്ത് കൊന്നില്ല. അവരെ മഹർഷിമാരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഋഗ്വേദ സംഹിത, യജുർവേദ സംഹിത എന്ന് പറയുന്ന മാതിരി ചാർവാക സംഹിത എന്ന് തന്നെയാ പറഞ്ഞത്. അവരെഴുതുന്ന പുസ്തകങ്ങൾക്ക് നമ്മൾ സംഹിത എന്ന രൂപത്തിലുള്ള പേരാ കൊടുക്കുക. വേദത്തിന് തുല്യമായിട്ടാണ് നിരീശ്വരവാദത്തെയും ഭാരതീയർ അംഗീകരിച്ചിരുന്നത്. അത് പഠിപ്പിച്ചിരുന്നവരെ ആചാര്യന്മാരെന്ന് തന്നെ പറഞ്ഞിരുന്നു. അതുപോലെ ശ്രീരാമൻ ഭരതന് കൊടുക്കുന്ന ഉപദേശത്തില് ചാർവാകന്മാരെ സ്വതന്ത്രമായിട്ട് നീ അലയാൻ അനുവദിക്കുന്നുണ്ടല്ലോ ഭരത എന്നാ ചോദിക്കുന്നത്.
അവർക്ക് നിന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം നീ തടയുന്നില്ലല്ലോ. ചാർവാകന്മാർക്ക് നിന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം നീ ഇല്ലാതെയാക്കുന്നില്ലല്ലോ. ഇത് ത്രേതായുഗത്തില് സഹിഷ്ണുതയെ കുറിച്ച് പറയുന്നവരാണ്. ഇതാണ് ഹിന്ദുവിന്റെ വീക്ഷണം. അതിനെ ഹിന്ദുവിനെ പഠിപ്പിക്കാനാണ് അസഹിഷ്ണുത. അൻപത്തിരണ്ട് വെട്ട് വെട്ടിയവരെ ഇപ്പോഴും അന്വേഷണത്തിന് വിധേയമാക്കാതെ ഓണാശംസയില് ജിഷയുടെ വധം നടത്തിയവരെ ഞങ്ങള് കണ്ടുപിടിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോ അൻപത്തിരണ്ട് വെട്ട് വെട്ടിയവനെയും ജയകൃഷ്ണനെ കൊന്നവനെയും എന്താ അന്വേഷിക്കാത്തത്, അവര് മനുഷ്യരല്ലേ എന്ന് ചോദിക്കുന്നതാണ് യുക്തിവാദം ഭാരതത്തില്. മറ്റവനെ അടിച്ചൊതുക്കാനും ഇല്ലാതെയാക്കാനും വേണ്ടി ചെയ്തു കൂട്ടുന്നതൊക്കെ സഹിഷ്ണുതയും, നമ്മുടെ പാർട്ടിക്കും നമ്മുടെ ആൾക്കാർക്കുമെതിരെ പ്രവർത്തിക്കുന്നതൊക്കെ മറ്റുള്ളവർ പ്രവർത്തിച്ചാൽ അത് അസഹിഷ്ണുതയും എന്ന് പറയുന്ന യുക്തിവാദവും നിരീശ്വരവാദവുമല്ല ഇവിടെ ഉണ്ടായിരുന്നത്. ഭാര്യയായാലും ഭർത്താവായാലും അച്ഛനായാലും അമ്മയായാലും യുക്തിവാദികളുടെ ചോദ്യം ഒരേപോലെ ആയിരിക്കും എല്ലാവർക്കും നേരെ. ഇതാണ് ഭാരതം ഇന്നും ജീവിക്കാൻ കാരണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. കൂടുതൽ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സംസ്കൃതത്തിലുള്ളതാണ്, അത് ആവേശത്തോടു കൂടി വിവരിക്കാനും സാധിക്കില്ല, പറഞ്ഞു വിവരിച്ചു കൊണ്ടുപോകാനേ സാധിക്കുള്ളൂ. പ്രണാമം, നമസ്കാരം.